താപനില ഉയരുന്ന സാഹചര്യത്തിൽ റോഡുകളിൽ കൂടുതൽ ശ്രദ്ധയോടെ വാഹനം കൈകാര്യം ചെയ്യണമെന്ന് യുകെയിലുടനീളമുള്ള ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ്. ആർ എ സിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ ആഴ്ച ബ്രേക്ക് ഡൗൺ ആകുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ പത്ത് ശതമാനം വർധനവുണ്ടായതായി പറയുന്നു. ടയർ പ്രശ്നങ്ങളാണ് കൂടുതൽ. ചൂടുള്ള കാലാവസ്ഥ ടയറിനുള്ളിലെ വായു വികസിക്കാൻ കാരണമാകുന്നു. ഇതവ പൊട്ടിത്തെറിക്കാൻ കാരണമാകും. വാരാന്ത്യത്തിലും കടുത്ത ചൂട് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ അപകടങ്ങളും ബ്രേക്ക്ഡൗൺ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണമെന്ന് ഡ്രൈവർമാർക്ക് ആർ എ സി മുന്നറിയിപ്പ് നൽകുന്നു. ദീർഘയാത്രകൾക്ക് മുമ്പ് ടയർ മർദ്ദവും കൂളന്റ് അളവും പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. സാധ്യമാകുന്നിടത്തെല്ലാം വാഹനം തണലിൽ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇംഗ്ലണ്ടിന്റെ മിക്ക ഭാഗങ്ങളിലും ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച വരെ U K Health Security Agency yellow heat health അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. London, South East, Midlands, Yorkshire, South West, ഇംഗ്ലണ്ടിന്റെ കിഴക്ക് എന്നീ പ്രദേശങ്ങൾ അലേർട്ടിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നവയാണ്. ഗർഭിണിയായ മലയാളി നഴ്സ് അപകടത്തിൽപ്പെട്ട് കുഞ്ഞ് മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർക്ക് പതിമൂന്ന് വർഷം ജയിൽ ശിക്ഷ. കെയർ ഹോമിൽ രാത്രി ഷിഫ്റ്റിൽ കയറാനായി പോകവെ സീബ്ര ക്രോസിംഗിൽ വെച്ച് കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. യുകെയിലെ മലയാളി നഴ്സായ രഞ്ജു ജോസഫിന്റെയും ഭർത്താവ് നൈജിൻ ജോണിന്റെയും ജീവിതത്തിൽ ഒരിക്കലും മായാത്ത മുറിവാണ് ഇത് സമ്മാനിച്ചത്. അഞ്ച് മാസം ഗർഭിണിയായിരുന്ന രഞ്ജുവിന്റെ കുഞ്ഞിനെ ഇവർക്ക് ഈ അപകടത്തിലൂടെ നഷ്ടമായി. അമിത വേഗതയിൽ അപകടം സൃഷ്ടിച്ച് കാർ നിർത്താതെ പ്രതി ഇരുപതുകാരൻ ആഷിർ ഷാഹിദ് പോവുകയായിരുന്നു. ലങ്കാഷെയറിലെ പ്രസ്റ്റണ് സമീപമുള്ള ബാബർ ബ്രിഡ്ജ് ഗ്രാമത്തിലായിരുന്നു അപകടം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടന്ന അപകടത്തിന് പിന്നാലെ രഞ്ജുവിനെ ആശുപത്രിയിലെത്തിച്ച് കുഞ്ഞിനെ സിസേറിയൻ വഴി പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിന് മുൻപ് Ashir Shahid Formula One race ട്രാക്കിൽ ചെയ്യുന്നതുപോലെ ആക്സിലറേറ്റ് ചെയ്തതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. അമിത വേഗത മൂലമാണ് അപകടം ഇത്രയും ഗുരുതരമായതെന്ന് കോടതി പറഞ്ഞു. രോഗികളുടെ ഡിസ്ചാർജ് വേഗത്തിലാക്കാൻ രൂപകൽപ്പന ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണം ലണ്ടനിലെ ചെൽസിയിലും വെസ്റ്റ്മിനിസ്റ്റർ എൻ എച്ച് എസ് ട്രസ്റ്റിലും പരീക്ഷിച്ചു. രോഗികളെ വീട്ടിലേക്ക് അയക്കുന്നതിനാവശ്യമായ രേഖകൾ പ്ലാറ്റ്ഫോം സ്വയമേവ പൂർത്തിയാക്കും. ഇതുവഴി മണിക്കൂറുകളോളമുള്ള കാലതാമസം കുറയ്ക്കാൻ ആശുപത്രികൾക്ക് സാധിക്കും. രോഗനിർണയം, പരിശോധനാ ഫലങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ ഈ സാങ്കേതികവിദ്യ മെഡിക്കൽ രേഖകളിൽ നിന്ന് വേർതിരിച്ചെടുത്ത് ഡിസ്ചാർജ് സമ്മറികൾ തയ്യാറാക്കാൻ ഡോക്ടർമാരെ സഹായിക്കുന്നു. രോഗികൾ ആശുപത്രി വിടുന്നതിന് മുൻപ് പൂർത്തിയാക്കേണ്ട ഈ സമ്മറികൾ പിന്നീട് ആരോഗ്യ സംരക്ഷണ ജീവനക്കാർ അവലോകനം ചെയ്ത് ഡിസ്ചാർജ് അല്ലെങ്കിൽ റഫറലുകൾ സ്ഥിരീകരിക്കും. നിലവിലുള്ള സംവിധാനം പലപ്പോഴും നീണ്ട കാത്തിരിപ്പിന് കാരണമാകുന്നുണ്ട്. ഡോക്ടർമാർ പലപ്പോഴും ഈ ഫോമുകൾ പൂരിപ്പിക്കാൻ വൈകുന്നുവെന്നതാണ് ഇതിന് കാരണം. ഡോക്ടർമാർക്ക് പേപ്പർ വർക്കുകളിൽ കുറച്ച് സമയം ചെലവഴിക്കാനും രോഗികളെ പരിചരിക്കുന്നതിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും പുതിയ ഉപകരണം സഹായകരമാകും. ഇതോടെ രോഗികളുടെ കാത്തിരിപ്പ് സമയം കുറയുമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. എൻ എച്ച് എസിനെ ഡിജിറ്റലിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള സർക്കാരിന്റെ പത്ത് വർഷത്തെ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ ഉപകരണം കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.